ഒമ്പത് വർഷങ്ങളോളായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നൊരു പാട്ട് ഹിറ്റാവാനുള്ള കാരണം ആ കുട്ടി പാടിയപ്പോഴാണ്.
ഇതൊരു മാപ്പിള ഐതിഹ്യം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഗാനത്തെ കൊണ്ടുവന്നിട്ടുള്ളത് ആ രീതിയിലാണ്.
ഒരു ഓണം വന്നാലും പെരുന്നാൾ വന്നാലോ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരുമിച്ചിരുന്ന് വർത്താനം പറയും, ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ സന്തോഷിക്കുന്ന ഗൾഫുകാർക്ക് വേണ്ടി എഴുതിയ പാട്ടുകളുണ്ട്. ചൂടേറുമീ മരുഭൂവിൽ കഴിയുമൻ ചൂടാറ്റും കുളിരാണു നീ. എഴുതുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിച്ച് വരുമ്പോൾ ദൈവം തരുന്ന കുറെ സംഭവങ്ങളാണ്.
ഉണ്ട് ഉണ്ട്
കരിമ്പൂച്ചകൾക്കൊപ്പം അങ്ങെപ്പോഴേ യാത്രയായി ഒരു കാന്തനേതോ ദരിദ്രരുദ്രൻ മാത്രമെരിയുന്ന കാറ്റായി വലത്തുവെച്ചും. ഈ ഒരു പാട്ട് മാത്രമല്ല വാവരെ പാട്ടെന്ന് പറയുന്നത്, ഇതിനേക്കാളും മുമ്പ് പാട്ടുകൾ വേറെ എഴുതി.
എഴുതി.
അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന വിധത്തിലോ സമൂഹത്തിനോ നമ്മൾ സ്നേഹിക്കുന്നവർക്കോ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രൂപത്തിൽ എഴുതാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യം. വെടികൊണ്ട പക്ഷിയും എവിടെയോ കരയുന്ന ചിറകൊച്ച ഇഴയുന്നു വിണ്ണിൽ.
പ്രതീഷ് അല്ലേ? കൂട്ടുകാരെല്ലാവരും ഗോപാലൻ എന്ന് വിളിക്കും അല്ലേ ഇവിടെ നാട്ടിലൊക്കെ?
അതെ, അറിയപ്പെടുന്ന കൂടുതലും ഗോപാലൻ തന്നെയാണ്.
ഗോപാലൻ എന്നാണ്.
പ്രതീക്ഷ എന്നുള്ളത് സ്കൂളിൽ വിളിക്കുന്ന പേര്. പിന്നെ ഏതാനും സുഹൃത്തുക്കൾ മാത്രമേ അങ്ങനെ വിളിക്കാറുള്ളൂ.
ആ, ഗോപാലൻ എന്നാണ് ശരിക്കും കൊടുങ്ങല്ലൂരിലൊരു മേൽവിലാസമായിട്ട് വരുന്നത് അല്ലേ?
പരമാവധി വിളിക്കണ ഗോപാലനാണ് അറിയപ്പെടുന്നത്.
makkathe mangalya ravu ഖദീജക്ക് കല്യാണം നാള്. ഇപ്പൊ ഇന്നലെ അതൊരു സോഷ്യൽ മീഡിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ലോക മലയാളികൾ അത് ഏതൊരു ആളുകൾ ഇട്ട് കഴിഞ്ഞാലും വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട്. എന്ത് തോന്നുന്നു ഗോപാലിന്?
ഒരുപാട് സന്തോഷമുണ്ട് അതിനകത്ത്.
ഉണ്ട്.
കാരണം ഇവിടെ നിലനിന്ന് പോരുന്നൊരു സാഹോദര്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു ഭാഗമായിട്ട് ആ പാട്ടിൻ്റെ കേരളക്കര മൊത്തം നെഞ്ചിലേറ്റിയത് എൻ്റെ ഒരു മഹാഭാഗ്യമാണ് ആ സംഭവം. പിന്നെ അങ്ങനെ കുറച്ച് വരികൾ എഴുതാൻ കഴിഞ്ഞതും അതൊരു മഹാ ഒരു ഭാഗ്യം ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുന്ന സംഭവത്തിന്. ഒമ്പത് വർഷത്തോളം ഈ പാട്ട് എഴുതിയിട്ട്.
അതെ, ആ
ആ പക്ഷേ ഈ പാട്ട് ഒമ്പത് വർഷം എഴുതിയെങ്കിലും പാ നിരന്തരം പാടിക്കൊണ്ടിരിക്കുന്നൊരു പാട്ടായിരുന്നു. ഞങ്ങൾ ഞാനൊരു ഓം സച്ചിദാനന്ദ എന്ന് പറഞ്ഞ ഭജന സംഘത്തിന് വേണ്ടി പാട്ട് എഴുതി, ഞാൻ വർക്ക് ചെയ്യുന്ന ടീമിന് വേണ്ടി. അപ്പോൾ അവിടെ ഒരു പുതിയ പാട്ട് വരുമ്പോൾ ഈ പഴയ പാട്ട് പിന്നെ അങ്ങനെ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾ പാടാറുള്ളൂ.
പാടാറ്.
ഈ വർഷം എഴുതിയേക്കണ വേറൊരു പാട്ട് അത് പാടുന്നു. ഇപ്പം ഈ പാട്ട് ഫേമസ് ആയി പിന്നെ ഇതിനാണ് ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇപ്പൊ കുറെ ആളുകളൊക്കെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, കുറെ ആളുകൾ പഠിച്ചിട്ടുണ്ട്.
അത് തന്നെ, അങ്ങനെ എല്ലാവർക്കും അറിയാം കാണാൻ പാടമാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ ഒരു സ്റ്റുഡിയോയില് ഒരു മുസ്ലിം വേർഷനിൽ തന്നെ ഈ ഗാനം ആലപിച്ചത് ഞാൻ കണ്ടിരുന്നു.
ആ അത് തന്നെ പാടിയിട്ടുണ്ട്.
ഈ പാട്ട് ഇപ്പോൾ വൈറലാവാനുള്ളൊരു കാരണം നമ്മളെ എടവിലങ്ങ് പ്രദേശത്ത് ഒരു അയ്യപ്പ വിളക്കിന്റെ ഭാഗമായിക്കൊണ്ട് അനന്തജ്യോതി എന്ന് പറഞ്ഞൊരു കുട്ടി അല്ലേ, ആ കുട്ടി പാടിയപ്പോഴാണ് ഇതിനൊരു ഒരു എല്ലാവരിലേക്കും എത്തിയത്. പിന്നെ ആ ഒരു വീഡിയോ ക്രിയേഷനും എല്ലാം കൂടിയായിട്ട് അതിനെ ഏത് രീതിയിൽ കാണുന്നു ഈ അനന്ത ജ്യോതിയുടെ ശബ്ദവും ബാക്കി കാര്യങ്ങളും?
ഒമ്പത് വർഷങ്ങളോളായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നൊരു പാട്ട് ഹിറ്റാവാനുള്ള കാരണം ആ കുട്ടി പാടിയപ്പോഴാണ്.
ആഹാ,
അത് അത്യാവശ്യം നന്നായിട്ട് പാടിയിട്ടുണ്ട് ആ സംഭവത്തിൽ. ആ പാട്ട് നന്നായിട്ട് അതാണ് ആ കുട്ടി പാടിയതിൻ്റെ പേരിൽ പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം എല്ലാം കൂടി കൂടി ഇങ്ങനെ ജനങ്ങളത് ഏറ്റെടുത്തിരിക്കുന്നത് ഈ പാട്ട്.
അതന്നെ. യെസ്. ഇപ്പൊ ഒരു വർത്തമാന കാലഘട്ടത്തിൽ ഇതൊക്കെ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട് അല്ലേ?
അതെ അതെ, അത് ആ കുട്ടിയായി പാടിയതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ആ കുട്ടിയോടും ഹൃദയം നിറഞ്ഞ നന്ദി നമുക്കുണ്ട് ആ സംഭവത്തിൽ.
അതുകൊണ്ടായിരിക്കും അത്. ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ കാലങ്ങളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പാട്ട് ഇപ്പോഴാണ് പറഞ്ഞത് ഇത്രയും വൈറലായിരിക്കുന്നത്, അത് ആ കുട്ടി കാരണം കൊണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് സന്ദീപ് ഏട്ടൻ്റെ ഇതുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളിലൂടെയാണ് ഇത് മെയിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഈ ആ പുല്ലാങ്കുഴലുണ്ട്, പുല്ലാങ്കുഴൽ ഈ പാട്ടൊന്ന് വായിക്കാം.
യെസ്,
നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ളൊരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ അയ്യപ്പൻ വിളക്കുകളിലും അങ്ങനെയുള്ള ഇതിനകത്തൊക്കെ ഈ മതസൗഹാർദ്ദമായ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് പഴമക്കാർ പോലെ ചെയ്തു പോന്നിരിക്കുന്നത്. അത് കേട്ടും കണ്ടും വളർന്നതാണ് ഞാൻ ആണ് ഞാൻ. ഒരു പെരുന്നാൾ വന്നാലോ എൻ്റെ വീട്ടിലൊരു ഓണം വന്നാലോ, അങ്ങനെ വീട്ടിൽ നിന്നല്ല, ഒരു ഓണം വന്നാലോ പെരുന്നാൾ വന്നാലോ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരുമിച്ചിരുന്ന് വർത്താനം പറയും, ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ സന്തോഷിക്കുന്ന ഇതിനകത്ത് പെട്ടാണ് ഞങ്ങളെല്ലാവരും.
ഒരു കാലഘട്ടം.
അപ്പം അതിൽ നിന്ന് കിട്ടിയൊരു പ്രചോദനമാണിത്. പിന്നെ ഈ ആചാരങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ നടന്നു പോരുന്ന ആചാരങ്ങൾ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണല്ലോ.
യെസ്.
ആ നന്മയാണ് നമ്മളെപ്പോഴും ഇതിനകത്ത് ഉദ്ദേശിച്ചത്. വേറെ ഒന്നും ഇതിനകത്ത് ഉദ്ദേശങ്ങളൊന്നുമില്ല. ആചരിച്ചു പോകുന്ന ആചാരങ്ങൾ നിലനിന്ന് പോകണം എന്നുള്ള ലെവലിൽ മാത്രമാണ് നമ്മളതിന്.
ഇതൊരു മാപ്പിള ഐതിഹ്യം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഗാനത്തെ കൊണ്ടുവന്നിട്ടുള്ളത് ആ രീതിയിലാണ്. പക്ഷെ അതിൻ്റെ ഈണം, അതോടൊപ്പം തന്നെ അത് ശരിക്കും ആ പാട്ട് പാടിയ വേദിയാണ് കൂടുതൽ അതിനെ അലങ്കാരമാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആളുകൾക്ക് അതിനെ ഒരു സ്വീകാര്യമാക്കിയിട്ടുള്ളത്. ഈ മാപ്പിളപ്പാട്ടൊക്കെ എഴുതുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഐതിഹ്യങ്ങൾ എഴുതുമ്പോൾ വേറെ എങ്ങനെയാണ് ആ വരികൾ സ്വയം വരുന്നതാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ ഒരു സൃഷ്ടി?
ഇതിപ്പോ ഈ എഴുതുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിച്ച് വരുമ്പോൾ ദൈവം തരുന്ന കുറെ സംഭവങ്ങളാണ്, അല്ലാണ്ട് നമ്മളുടെ ഉള്ളിൽ നേരത്തെ എടുക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല.
ഉണ്ട് ഉണ്ട്.
ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഈ കഥ ഉള്ളിലുണ്ട്.
ആ
ഇങ്ങനെ ഒരു പാട്ട് എഴുതണമെന്ന് വിചാരിക്കുമ്പോൾ ആ കഥ ആസ്പദമാക്കിയിട്ട് അത് മാപ്പിള പാട്ടെന്നില്ല, അങ്ങനെയുള്ള എന്ത് പാട്ട് ഇപ്പൊ ഒരു ഒരുപാട് പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇഷ്ടംമാതിരി പാട്ടുകൾ ഇതേമാതിരി. ഈ ഒരു പാട്ട് മാത്രമല്ല വാവരെ പാട്ടെന്ന് പറയുന്നത്, ഇതിനേക്കാളും മുമ്പ് പാട്ടുകൾ വേറെ എഴുതിയിട്ടുണ്ട്.
എഴുതി.
പിന്നെ അച്ഛനൊരു ഓണക്കളിക്കാരനായിരുന്നു, അമ്മ ഓണക്കളിക്കാരിയായിരുന്നു, അങ്ങനെ പോയിരുന്നതാണ്.
ആ
പിന്നെ ചേട്ടന്മാർക്ക് ഇങ്ങനെ കലാപരമായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഇവരെയൊക്കെ കണ്ടും കേട്ടും വളർന്ന ആളാണ് ഞാൻ ആളാണ് ഞാൻ.
എനിക്ക് തോന്നിയിട്ടുള്ള ഗോപാലന്റെ വരികളെല്ലാം ഒരു സാധാരണ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ആഴത്തിൽ ഇറങ്ങണം, വളരെ പഞ്ചിങ് ആയിട്ടുള്ള നമ്മളെ ഹൃദയസ്പർശ ഹാർട്ട് ടച്ചിങ് എന്നൊക്കെ പറയും, ആ രീതിയിലേക്കാണ് പോകുന്നത്. ഇത് നമ്മൾ എങ്ങനെയാണ് ചുറ്റുപാടുകളിൽ നിന്ന് താങ്കളുടെ സുഹൃത്തുക്കളൊക്കെ ഇതിനെ ഒരു വലിയ
ചുറ്റുപാടുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതലും പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഈ പ്രോത്സാഹനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ സംഭവം എന്തായാലും കടന്നു വരുന്നത്. അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇതിപ്പോൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിലും പക്ഷേ അഭിപ്രായങ്ങളാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് കൊണ്ടുവന്ന് എത്തിക്കുന്നത്.
ഉം തീർച്ചയായും.
പിന്നെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന എല്ലാവരും ഒന്നാണെന്നുള്ള കാഴ്ചപ്പാട്, അതിലൂടെ ആ ചിന്തയിലൂടെ വരുന്ന പേരുണ്ട്. ഇപ്പൊ ഗൾഫുകാർക്ക് വേണ്ടി എഴുതിയ പാട്ടുകളുണ്ട്, അതും ഭയങ്കരമായിട്ട് ഇപ്പൊ ആരും പാടിയിട്ടില്ലെങ്കിലും അത് കേൾക്കുന്നവരൊക്കെ ഭയങ്കരമായിട്ട് പ്രശംസിക്കുന്ന ഒരു പാട്ടാണ് ആ പാട്ട്.
ഉം ഏതാ ഏതാണ് ആ രണ്ടുപേരും?
ചെല്ലക്കാറ്റാ വഴി വന്നോ ചൊല്ലിയച്ചോരൻ ഇഷ്ടം പറഞ്ഞോ ചാരേ വന്നു കാതോരം മോഹമേകിയോ. ഇവിടുന്ന് ഒരു ഇഷ്ടത്തോടു കൂടി ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു ഗതിയില്ലാത്ത അവസ്ഥയിൽ ഈ പെണ്ണിനൊക്കെ സ്വന്തമാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഗൾഫിൽ പോകുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ വരാൻ പറ്റുന്നൊരവസ്ഥയില്ല. അവിടെ കിടന്ന് പുള്ളി ആലോചിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ പാട്ടിലൂടെ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് അനുപല്ലവി വരുന്നത്, ചായങ്ങൾ നിറയും രൂപങ്ങളെല്ലാം ചേലൊത്ത നിന്നോർമ്മയേകുന്നു, ചേർന്നും നിരിക്കാൻ മോഹങ്ങളേറി ചേരുന്ന സ്വപ്നങ്ങൾ കാണുന്നു, ചൂടേറുമീ മരുഭൂവിൽ കഴിയുമൻ ചൂടാറ്റും കുളിരാണു നീ.
ചൂടാറ്റും കുളിരാണു നീ.
ഒരു പ്രവാസിക്ക് വേണ്ടി എഴുതിയിട്ടുള്ളതാണല്ലേ.
അതെ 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 അതെ.
ഇപ്പോ നമുക്കറിയാം കൊടുങ്ങല്ലൂര് മതസൗഹാർദ്ദത്തിന്റെ ഇന്ത്യയുടെ മുഖം എന്ന് വേണമെങ്കിൽ കൊടുങ്ങല്ലൂരിനെ പറയാം. ഇപ്പോൾ ചിലപ്പതികാരത്തിന്റെ നാട്, അതോടൊപ്പം തന്നെ നമ്മുടെ ചേരമാൻ ജുമാ മസ്ജിദ്, മാർത്തോമാ ശ്ലീഹ ആദ്യമായിട്ട് വന്ന്, അങ്ങനെ ഒരു സമ്മിശ്രമായിട്ട് എല്ലാം കൂടിച്ചേരുന്ന ഒരിടമാണ് കൊടുങ്ങല്ലൂർ. ഈ എഴുത്തിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കവിതകളിലെല്ലാം ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഈരടി അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഏത് രീതിയിലാണ് അതൊക്കെ വരുന്നത്?
അത് വേണമല്ലോ, എന്നാലും അത് നമ്മൾ എഴുത്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതി കൊണ്ടോ നമ്മളെ ഈ വേറെ എഴുത്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന വിധത്തിലോ സമൂഹത്തിനോ നമ്മൾ സ്നേഹിക്കുന്നവർക്കോ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രൂപത്തിൽ എഴുതാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യത്തിനെ കണക്കാക്കുന്നത്.
ആ തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ എൻ്റെ വരികളിലോ വാക്കുകളിലോ അങ്ങനെ ആയിരിക്കും ഇതായിട്ട് വരുന്നത്, ദേഷ്യം വരുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത രൂപത്തിൽ വരാത്തത് അതൊരു ഈശ്വരാനുഗ്രഹമാണ് അങ്ങനെ വരുന്നത് ആ സംഭവം.
സ്കൂളിൽ ഒരു ലളിതഗാനത്തിന് അല്ലേ, ലളിതഗാനത്തിന് ഉപജില്ല
ഓ സ്കൂളിൽ കവിതാ പാരായണത്തിന് ഞാൻ സംസ്ഥാന അളവ് പോയിട്ടുണ്ട്.
ആ അത് തന്നെ. ആ അത് ഏതായിരുന്നു ആ കവിത? പുറത്തെടുക്കാൻ സാധിക്കുമോ?
അത് കുഞ്ഞെടുത്തി എന്ന് പറഞ്ഞ കവിതയായിരുന്നു ഒ എൻ വി കുറുപ്പിൻ്റെ
ആ കുഞ്ഞേടത്തി കുഞ്ഞേടത്തി വളരെ പോപ്പുലർ ആയിട്ടുള്ള കവിത തന്നെ.
ആ പ്രോപ്പറായ കവിതയാണ് ആ കവിത. പിന്നെ പഞ്ചായത്ത് മേളയിൽ നിന്ന് ഞാൻ പോയിരിക്കുന്നത് ഗാന്ധി എന്ന് പറയുന്നൊരു കവിത.
അതെ, നമുക്ക് ഗാന്ധി ഇപ്പോൾ നിലവിലുള്ളൊരു ഗാന്ധി അപ്രസക്താവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതെ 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 അതെ
അപ്പോൾ നമുക്ക് ഗാന്ധിയെ കുറിച്ചൊരു ആ പാടിയ ഒരു മൂന്ന് നാല് വരി.
തീർച്ചയായിട്ടും. തനിയേ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവുമിളകും. അനുഗാമികൾ വെടിഞ്ഞാലും അനുഗാമികൾ വെടിഞ്ഞാലും നിനക്കു നീ അഭയവും വഴിയും വിളക്കും. നിനക്ക് നീ അഭയവും വഴിയും വിളക്കും. പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്കു മുൻപിൽ. വെടികൊണ്ട പക്ഷിയും എവിടെയോ കരയുന്ന ചിറകൊച്ചയിഴയുന്നു വിണ്ണിൽ. ഭ്രാന്തും കഴിഞ്ഞു ശ്രുതിയും തീർന്നു ഗായകർ നാണയം വാങ്ങിപ്പിരിഞ്ഞു പോയി. ഭ്രാന്തും കഴിഞ്ഞു ശ്രുതിയും തീർന്നു ഗായകർ നാണയം വാങ്ങിപ്പിരിഞ്ഞുപോയി. നായകർ പൂവിട്ടു ഭജനം കഴിച്ചു വേഗം കരിമ്പൂച്ചകൾക്കൊപ്പമങ്ങെപ്പോഴേ യാത്രയായി. ഒരു കാന്തനേരോ ദരിദ്രരുദ്രൻ മാത്രമെരിയുന്ന കാറ്റായി വലത്തുവെച്ചും മൗനവചനക്കടൽ പോലുറഞ്ഞും ശമിക്കാത്ത കഥനമായി പെയ്തും നടക്കയാണിപ്പോഴും.
ഒരുപാടുണ്ട് ഈ കവിത.
ഗംഭീര ഫീലാണ് അത്. നമ്മളതിലിങ്ങനെ മുഴുകി അങ്ങോട്ട് പോവുകയാണ്. അത് ആ സൗണ്ട്, അതോടൊപ്പം തന്നെ ആ ആഖ്യാന രീതി.
കാറ്റിലലിഞ്ഞ സുഗന്ധം പാത്തുവറിഞ്ഞൊരു നേരം തോഴിമാരോടൊത്തു കൂടി പൂമരം കാണുവാൻ പോയി.
പോയി ഒരു ഇസ്ലാമിക ചരിത്രത്തിന്റെ
അതാണ് അതിനകത്ത് ഒരാൾ മുസ്ലിമാനും ഒരാൾ ഹൈന്ദവനും എന്നുള്ള ആ ഒരു സംഭവം.
ഉം.
പാത്തുമ്മ പെണ്ണവൾക്ക് നെഞ്ചകത്തൊരു മോഹമേകാൻ അഴകേറും പൂമരമായി പരമശിവൻ. makkathe mangalya ravu ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. ഇത് കഴിഞ്ഞിട്ട് അനുപല്ലവി തുടങ്ങുമ്പോൾ എല്ലാം പടച്ചോനോടോതി. അപ്പൊ വാവരെ കുറിച്ചുള്ള വീണ്ടും ഞാൻ ഒന്നും കൂടി ചിക്കൻ അന്വേഷിച്ചപ്പോഴാണ് ഖദീജ, പാത്തുമ്മ വാവരുമ്മ, ഈ ഖദീജ.
ഉം. ഉം.
ഈ പാത്തുമ്മ ഈ മക്കത്ത് വളരുന്ന സമയത്ത് ആ സമയത്ത് പരമശിവൻ ഒരു പൂമരമായിട്ട് മക്കത്ത് വന്ന് നാടു നീളേ നാഥമായി നേരിൽ നിന്ന് സഖാവ് ആടിക്കളിക്കെന്റെ മായേ കോടിലിംഗേശ്വരിയേ ചെമ്പട്ടുടുത്ത് കയ്യിൽ വട്ടകവാളെടുത്താടാടമ്മേ ആടാടേ. മലയേറി തളരുമ്പോൾ അടിയങ്ങൾ വലയുമ്പോൾ കുടിനീരായി തെളിയേണം പമ്പേ.